നേതാക്കൾ വലിയ വിമർശനം മുന്നോട്ട് വയ്ക്കുകയാണ്. രോഗികളെ സംബന്ധിച്ചാണ് അവർ സംസാരിക്കുന്നത്. രോഗികൾ നേരത്തെ തന്നെ നമ്മളോട് അവർ അനുഭവിച്ച ബുദ്ധിമുട്ട് വിവരിക്കുകയുമുണ്ടായി. ഇതിലിപ്പോൾ എവിടെയൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഓരോന്നായി പുറത്തു വരേണ്ടതുണ്ട് അല്ലെ മുബഷീർ?
റോഷ്നി, തീർച്ചയായിട്ടും ഇപ്പോൾ MK രാഘവൻ MP പറഞ്ഞിരിക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്കും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും ഇന്ന് തന്നെ കത്തയക്കും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ തീപിടുത്തത്തിന് ശേഷം എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളൊക്കെ തന്നെ അകത്തേക്ക് കയറുന്നുണ്ട്. മുബഷീർ അകത്തേക്ക് കയറും. കാരണം MK രാഘവൻ MP അകത്തേക്ക് പോയിട്ടുണ്ട്. ഒരു പക്ഷേ മാധ്യമങ്ങളെ കടത്തിവിട്ടാൽ നമുക്ക് ആ വിഷ്വൽസ് എടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതായത് 2 വർഷം മുൻപ് ഉദ്ഘാടനം കഴിഞ്ഞൊരു കെട്ടിടം, ആ കെട്ടിടത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പൊട്ടിത്തെറിയും തീപിടുത്തവും പുകയും ഉണ്ടാകുന്നു. വീണ്ടും 2-3 ദിവസത്തിനിടയിൽ വീണ്ടും ഒരു ഷോർട്ട് സർക്യൂട്ടും പുകയും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മാണത്തിലെ ആശങ്ക, അതായത് നിർമ്മാണത്തിൽ തന്നെ പിഴവുണ്ട് എന്നാണ് MK രാഘവൻ MP പറയുന്നത്. അതുകൊണ്ട് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി ഇന്ന് തന്നെ നൽകുമെന്ന് പറയുന്നു. അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. 2 വർഷം മുൻപ് പ്രവർത്തനം തുടങ്ങിയ ഒരു കെട്ടിടം, അതിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നു. അതായത് ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നു, അടിക്കടി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു, തീപിടുത്തം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗൗരവമായി എടുത്തുകൊണ്ട് പരാതി നൽകുമെന്നാണ് MK രാഘവൻ MP അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ MP അകത്തേക്ക് പോയിട്ടുണ്ട്. ഈ കോൺഗ്രസ് പ്രവർത്തകരെ കൂടി കയറ്റി വിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നേരത്തെ പോലീസുമായി വാക്കുതർക്കമുണ്ടായത്. ഏതായാലും ഈ സംഭവത്തിന് ശേഷം രോഗികളെ പൂർണ്ണമായും ഒഴിപ്പിച്ചിട്ടുണ്ട്. 3-ാം നിലയിലും 4-ാം നിലയിലുമാണ് രോഗികളുണ്ടായിരുന്നത്. യൂറോളജി ഡിപ്പാർട്ട്മെന്റിലും ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലുമാണ് രോഗികളുണ്ടായിരുന്നത്. രോഗികളെ ഉടൻ തന്നെ ഇവിടെ നിന്ന് മാറ്റി 2:15 പുക കാണുന്നു. ഉടൻ തന്നെ ഫയർ അലാം മുഴങ്ങിയിട്ടുണ്ട്. ആ അലാം കേട്ടപാടെ തന്നെ രോഗികളെ മുഴുവൻ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഫയർഫോഴ്സ് ആളുകളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അവിടുത്തെ പുക മുഴുവൻ മാറ്റിയ ശേഷമായിരിക്കണം ഇവർ പുറത്തേക്ക് വന്നിട്ടുണ്ടാവുക. പുകയുണ്ടായിരുന്ന പുക മുഴുവൻ വലിച്ച് പുറത്തേക്ക് മാറ്റി. സാറേ, പുക മൊത്തം വലിച്ച് കഴിഞ്ഞോ? പുക വലിച്ചോ? ഏതായാലും പുക മുഴുവൻ വലിച്ചു കഴിഞ്ഞു എന്നാണ് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അവർ എക്യുപ്മെന്റ്സുമായിട്ട് പുറത്തേക്ക് വരുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ അകത്ത് പോയി പുക മുഴുവൻ വലിച്ച് പുറത്തേക്ക് എടുത്ത് കളഞ്ഞിരിക്കുന്നു. 6-ാം നിലയിലുണ്ടായിരുന്ന കെട്ടി നിന്ന പുക മുഴുവൻ പുറത്തേക്ക് ഈ വെള്ളിമാട് നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുഴുവൻ പുക നീക്കം ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഫയർ ഉണ്ടായ ഉടനെ ഈ 15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിൽ ഫയർ ഉണ്ടായ ഉടനെ തന്നെ ഈ ഫയർ അലാം മുഴങ്ങി അവിടെയുള്ള ഇവിടുത്തെ ഫയർ പ്രതിരോധ സംവിധാനത്തിൽ നിന്നുള്ള സ്പ്രിംഗ്ലറിൽ നിന്ന് വെള്ളം ചീറ്റിയിരുന്നു എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതിനുശേഷം ഫയർഫോഴ്സ് എത്തി ആ തീ അണച്ചു. തീ അണച്ചെങ്കിലും വലിയ പുക 6-ാം നിലയിലുണ്ടായിരുന്നു. അത് ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ എത്തി അത് മുഴുവൻ വലിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം എക്യുപ്മെൻസുമായി പുറത്തേക്ക് വന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും പുക മുഴുവൻ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ വയറിംഗ് സംവിധാനത്തിലെ അപാകത, തകരാറാണ്. അത് എന്ത് തകരാറാണ് സംഭവിച്ചത്? കാരണം ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തന സജ്ജമാക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ ജോലികൾ നടക്കുന്ന സമയത്താണ് ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതെന്ന് പ്രിൻസിപ്പൽ പറയുന്നു. ഈ ഇലക്ട്രിക് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. അവരവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ 6-ാം നിലയിലുള്ള വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ഘട്ടത്തിലായിരിക്കാം ഈ ഓപ്പറേഷൻ തിയേറ്റർ 15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. ഈ പുക മുഴുവൻ വലിച്ചു എടുത്തോ?
അല്ല, സാറ് കൂടുതലായിട്ട് ബ്രീഫ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്.
സാർ ഇവിടെ ഉണ്ടോ?
ഓക്കെ,
തീ നമ്മൾ വരുമ്പോൾ പുകയായിരുന്നു ഫുള്ള്. സാറ് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ബ്രീഫ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ സാറെ കണ്ടാൽ മതി. അറിയില്ല അറിയില്ല.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ്. അവരുടെ ജോലി കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നതാണ്. ഏതായാലും ആ ഉദ്യോഗസ്ഥനെ പുറത്തൊക്കെ നോക്കിയാൽ കാണാം, ഇദ്ദേഹത്തിൻ്റെ ഷർട്ട് കാണിച്ച് വലിയ രീതിയിൽ കരിയും പുകയും അവിടെ ഉണ്ടായിരുന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇത്. കാരണം അദ്ദേഹം അവിടെ കയറി തീ അണച്ച് പുക വലിച്ചു കളഞ്ഞിറങ്ങിയ ഒരു ഉദ്യോഗസ്ഥനാണ്. ആ രീതിയിൽ പൂർണ്ണമായി അവിടെ കത്തി കരിയും പുകയും പടലും ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ കണ്ടത്. അതായത് 6-ാം നിലയിലെ 15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു, വലിയ തീപിടുത്തം ഉണ്ടാകുന്നു, ഓപ്പറേഷൻ തിയേറ്റർ മുഴുവൻ കത്തിപ്പോയി എന്നാണ് ഫയർഫോഴ്സിലെ സിവിൽ ഡിഫൻസ് സംഘം പറഞ്ഞത്. അത് നേരിട്ട് കണ്ട വ്യക്തിയാണ് അദ്ദേഹം. അത് ആ കത്തിപ്പോകുന്നു, അവിടെ ഉണ്ടായിരുന്ന പുക മുഴുവൻ ആ 6-ാം നിലയിലേക്ക് വ്യാപിക്കുന്നു. ആ പുക മുഴുവൻ ഫയർഫോഴ്സ് എത്തി വലിച്ച് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞു. അവരുടെ ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനി അറിയേണ്ടത് ഏതൊക്കെ നിലകൾ ഇതേ രീതിയിൽ തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചാൽ എന്ത് സംഭവിക്കുമെന്നൊരു ആശങ്കയുണ്ട്. കാരണം 6-ാം നിലയിൽ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തനം സജ്ജമാക്കാൻ വേണ്ടി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ നടത്തിയ ശ്രമത്തിനിടയിലാണ് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ തീപിടുത്തം ഉണ്ടാകുന്നത്, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നത്. അതായത് ഇവിടെ നടത്തിയിരിക്കുന്ന ഈ ഇലക്ട്രിസിറ്റി സംവിധാനത്തിന് വയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പരിശോധന വേണം എന്നാണ് MK രാഘവൻ MP ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണത്തിൽ തന്നെ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള വീഴ്ച ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ജനപ്രതിനിധികളും കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. ഏതായാലും സുരക്ഷ സംബന്ധിച്ച് പ്രത്യേകിച്ച് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട മേഖലയിലെ സുരക്ഷാ ഓഡിറ്റ് തീർച്ചയായും നടത്തേണ്ടതാണ്. ഈ രീതിയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നത് അപകടമാണ്. കാരണം വലിയ വിലപിടിപ്പുള്ള കൂടുതൽ വൈദ്യുതി ഉപയോഗം ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്, മെഷീനറീസ് ആണ് ഈ അത്യാധുനിക കെട്ടിടത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗം കൂടുതലാണ്. പലതവണ തന്നെ ട്രിപ്പാകുന്ന സാഹചര്യമുണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ MRI യൂണിറ്റിലെ UPS റൂമിൽ അപകടമുണ്ടായ ഘട്ടത്തിൽ അതിന് തൊട്ട് മുൻപ് സമാനമായ രീതിയിൽ വൈദ്യുതി പോയി വന്നിരുന്നു എന്ന് ഇവിടുത്തെ ജീവനക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെ വൈദ്യുതി പോയി വന്നപ്പോഴാണ് ഈ ബാറ്ററി പൊട്ടിത്തെറിച്ച് വലിയ അപകടമുണ്ടാകുന്നത്, പുക ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈദ്യുതി ബന്ധത്തിൽ എന്തൊക്കെയോ തകരാർ ഈ ബിൽഡിങ്ങിലുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ, സുരക്ഷ പൂർത്തീകരിക്കണമെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഏതായാലും ഇനി രോഗികളെ ഇവിടേക്ക് മാറ്റുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം 2 ദിവസം അടുപ്പിച്ച് അപകടമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമായിരിക്കും ഇനി രോഗികളെ ഇവിടേക്ക് മാറ്റുക. റോഷിനി.